ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുൽ കിരണിനെയും കല്യാണിയെയും നോക്കി ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അവരുടെ സന്തോഷം അവസാനിപ്പിക്കണം, എന്നിട്ട് ആ കല്യാണിയെയും കുഞ്ഞിനെയും തീർക്കണം, അതിനുശേഷം ആ കിര കിരണിനെയും എൻ്റെ മോളെയും കൂടെ ഒന്നിപ്പിക്കണം. അതാണ് എൻ്റെ മനസ്സിൽ. എടി കല്യാണി, നീ ചിരിക്ക്, സന്തോഷത്തോടെ ചിരിക്ക്, നിന്റെ ചിരിയൊക്കെ ഞാൻ അവസാനിപ്പിച്ച് തരാടി. നീ ഒറ്റ ഒരുത്തി കാരണമാ എൻ്റെ മോളുടെ ജീവിതം എങ്ങനെയായത്. നീ എൻ്റെ കിരണിൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ മോളിന്ന് കിരണിനെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിച്ചേനെ. മനോഹറിനെ പോലൊരു ഭ്രാന്തനെയും അവനെ പോലൊരു ചതിയനെയും അവനെ പോലൊരു ഫ്രോഡിനെയും എൻ്റെ മോൾക്ക് കിട്ടില്ലായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സരയു വരുക. സരയും ആ കാഴ്ച ജനലേ കൂടെ കാണുക. ഓ, നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ദേ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അവരുടെ സന്തോഷം ആദ്യം ഒന്ന് തല്ലിക്കെടുത്ത് രണ്ടെണ്ണം കൂടെ നമ്മളെ കാണിക്കാനാ വീടിൻ്റെ ഉമ്മറത്ത് വന്നെന്ന് കോപ്രായങ്ങൾ കാട്ടുന്നത്. അച്ഛന് നൂറ് പുണ്യം കിട്ടും എന്തെങ്കിലും ചെയ്ത് അവരുടെ സന്തോഷം തല്ലിക്കെടുത്തിയാൽ. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ് എന്നും പറഞ്ഞ് സരയു അങ്ങോട്ട് പോകാനൊരുങ്ങുമ്പോൾ, മോളെ നിന്നേ. അപ്പോൾ സരയോടെ നിന്നു. എന്താ എന്താ അച്ഛാ? ഹ, ഇപ്പൊ നീ പറഞ്ഞല്ലോ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്ത് അവരുടെ സന്തോഷം തല്ലിക്കെടുത്താൻ. അതുപോലൊരവസ്ഥ നിനക്കാണ് ഉണ്ടാകാൻ പോകുന്നത്. അവർ സന്തോഷത്തോടെ ജീവിക്കും, പക്ഷേ നിന്റെ കാര്യം പോക്കാ മോളെ. ദേ അവരിപ്പം നിൽക്കുന്നത് സ്വർഗത്തിൽ തന്നെയാ. ആ സ്വർഗം എന്നും സ്വർഗമായിട്ട് തന്നെ നിലനിൽക്കും. എന്നാൽ നാളെ നിനക്ക് ഈ വീട് ഒരു നരകമായിട്ട് തോന്നും. നിനക്ക് നിന്റെ ഈ വീടും നീ തിരഞ്ഞെടുത്ത ജീവിതവും നീ ആഗ്രഹിച്ചതൊക്കെ തെറ്റായിരുന്നു എന്ന് കരുതും. അങ്ങനെ പല ചിന്തകളും നിന്റെ മനസ്സിലേക്ക് കടന്നു വരും. നീ ഒരു ഭ്രാന്തിയുടെ അവസ്ഥയോ. ഓ, വെറുതെയല്ല ഞാൻ അച്ഛനെ ഭ്രാന്തനെന്ന് പറയുന്നത്. ദേ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നോണ്ടാ അച്ഛനെ ഞാൻ ഭ്രാന്താന്ന് വിളിക്കുന്നത്. അച്ഛൻ അല്ലെങ്കിൽ ശരിക്കും വട്ടാന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും എന്തിനാ തിരിച്ചും മറിച്ചും ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തുകൊണ്ടാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് നന്നായിട്ടറിയാം. അച്ഛൻ എൻ്റെ മനുവേട്ടനെ കണ്ടുകൂടാ, അതുകൊണ്ടല്ലേ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മനുവേട്ടനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാനത് സഹിക്കില്ല. അച്ഛാ, അച്ഛനെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഷോക്ക് തരേണ്ട സമയം കഴിഞ്ഞു. എൻ്റെ മനുവേട്ടൻ അച്ഛനെ അച്ഛന് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടും അച്ഛൻ ഒരു ഇതുമില്ല. അതുകൊണ്ടല്ലേ അച്ഛൻ എൻ്റെ മനുവേട്ടനെ ഇങ്ങനെ പറയുന്നേ? ദേ ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അതൊക്കെ എൻ്റെ അച്ഛനാണെന്നുള്ള നിലയ്ക്ക് ഞാൻ സഹിക്കും. പക്ഷേ എൻ്റെ മനുവേട്ടനെ എന്തെങ്കിലും വാക്ക് എന്തെങ്കിലും വാക്കിൽ വേദനിപ്പിച്ചാലുണ്ടല്ലോ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല. അറിയാലോ എൻ്റെ സ്വഭാവം. അതുകൊണ്ട് പറയുക, ശരിയാടി എനിക്ക് ഭ്രാന്താ, ഞാൻ ഭ്രാന്തനായിട്ട് തന്നെ ഇരുന്നോളാം, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നീ ഒന്നും ഓർക്കണം സരയു, നിന്റെ ജീവിതം നിന്റെ ജീവിതം ഇനിയും മാറി മറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. നീ കരുതും നിന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് നീ ഒരുപാട് വേദനിക്കും, വിഷമിക്കും. അതൊക്കെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നിന്റെ ജീവിതത്തിലേക്ക് വന്നാ കാര്യങ്ങളൊക്കെ നീ ഓർക്കും. എന്തായാലും അവനെ കെട്ടിയിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് സന്തോഷത്തോടെ ജീവിക്കായിരുന്നു. ഇന്നെന്താ എനിക്ക് സന്തോഷത്തിന് കുറവ്? എനിക്ക് ഒരു കുറവുമില്ല. എൻ്റെ മനുവേട്ടനെ പോലെ എന്നെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരും ഉണ്ടാവില്ല. കിരണിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ പോലും എനിക്ക് ഇങ്ങനൊരു ജീവിതം കിട്ടില്ലായിരുന്നു. അതൊക്കെ നിനക്ക് പിന്നീട് തെറ്റിദ്ധാരണയായിട്ട് തോന്നും. കണ്ടോ, എല്ലാം വെറും തെറ്റിദ്ധാരണയാണെന്ന് തോന്നുമ്പോൾ നിനക്കെല്ലാം മനസ്സിലായിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ നിൽക്കുക. അത് കേട്ടതും വേണ്ട, ഒരക്ഷരം നിങ്ങളിനി പറയണ്ട, എനിക്കറിയാം, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എൻ്റെ അമ്മയും നിങ്ങളോട് അതാ ദേഷ്യപ്പെടുന്നത്. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ മനുവേട്ടനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ മനസ്സ് വിഷമിപ്പിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ സരയു ദേഷ്യപ്പെട്ട് അങ്ങ് കയറി പോവുക. ശരി പോടി, പോ, നീ പോ. നീ തിരഞ്ഞെടുത്ത ജീവിതം തെറ്റാണ് മോളെ. നിന്റെ ജീവിതം നല്ല രീതിയിലാകാൻ വേണ്ടിയാ ഈ അച്ഛൻ പെടാപ്പാട് പെടുന്നത്. നിന്നെ അച്ഛൻ അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാ അച്ഛൻ നിനക്ക് വേണ്ടി പോരാടുന്നത്. എന്തായാലും ഇനിയിപ്പം മനോഹറിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അവനെ നീ കല്യാണം കഴിച്ചത് കല്യാണം കഴിച്ചതുകൊണ്ട് നിന്റെ ജീവിതം താറുമാറായിപ്പോയി. അതുകൊണ്ടാ എങ്ങനെയെങ്കിലും കല്യാണിയെ കൊന്നിട്ട് നിന്നെയും കിരണിനെയും ഒന്നിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ പൊന്നു മോളെ, നിന്റെ ജീവിതം ഒരു ഒരു കുഴിയിലാണ് നിൽക്കുന്നത്. നീ എപ്പോൾ വേണമെങ്കിലും അതിനുള്ളിലിട്ട് മൂടപ്പെടി മൂടി മൂടും, നിന്നെ അവൻ മൂടും, അതെനിക്ക് ഉറപ്പാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക ദേഷ്യപ്പെട്ട്. ഈ സമയം സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു നല്ല സുന്ദരിയായി ഒരുങ്ങി ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുക. വെളിയിൽ പോകാനാണ് കേട്ടോ മനോഹറിൻ്റെ കൂടെ. അപ്പോഴേക്കും മനോഹർ പിന്നെയും ഒന്ന് കെട്ടിപ്പിടിച്ചു. എൻ്റെ മോള് എവിടെ പോണോ അവിടെ കൊണ്ടുപോയി മനുവേട്ടൻ. എൻ്റെ മോളെ കുറേ ദൂരെയുള്ള ഹോട്ടലിൽ കൊണ്ടുപോയി ഫുഡ് മേടിച്ചു തരാനാ മനുവേട്ടൻ്റെ ആഗ്രഹം. എന്തിനാണെന്നറിയാമോ? എൻ്റെ മോള് കുറേ നാളായില്ലേ സന്തോഷത്തോടെ എവിടെയെങ്കിലും പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീട്ടിലും ഒരു സന്തോഷമില്ല. അത് ശരിയാ മനുവേട്ടാ, പ്രത്യേകിച്ച് അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. അച്ഛന് ശരിക്കും ഭ്രാന്താ. അന്ന് തന്നെ എൻ്റെ മനുവേട്ടൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു കേട്ടില്ലേ, ഏ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞെങ്കിൽ ഹണിമൂണും കൂടെ കഴിഞ്ഞിട്ട് വരാൻ. എന്തൊക്കെയാ പറയുന്നതെന്ന് ഒരു വെളിവുമില്ല, വെളിവുമില്ല, വെള്ളിയാഴ്ചയില്ല. അച്ഛനെ പറഞ്ഞിട്ട് എന്താ കാര്യം മോളു? അച്ഛൻ്റെ രോഗമല്ലേ അച്ഛനെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിക്കുന്നത്. എന്ത് ചെയ്യാനാ? മോളുവിൻ്റെ അച്ഛനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മോളുവിൻ്റെ അച്ഛൻ എന്നെ കാണുന്നത് ശത്രുവായിട്ടാ. എന്താ അതിൻ്റെ കാരണമെന്നൊന്നും എനിക്കറിയില്ല. ഹാ, ഭ്രാന്ത് മനുവേട്ടാ, ഭ്രാന്ത്. എൻ്റെ അച്ഛന് ഭ്രാന്ത്, അതല്ലാതെ വേറെ എന്ത് ഞാൻ പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അവിടെ നിന്നിങ്ങനെ പറയുന്നത് കേട്ടതും മനോഹർ, ആ സാരമില്ല മോളു, എല്ലാവരും ഒരേപോലെ ഇരിക്കില്ലല്ലോ. ആ എന്തായാലും മോള് വിഷമിക്കണ്ട, മോളിൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞ് ചെയ്യും ഈ മനുവേട്ടൻ. ആ പിന്നെ ഇന്ന് ഫോ ഇന്നലെ ഫോറിൻ കൺട്രിയിൽ നിന്നും വന്ന ഒരു സാറ് എനിക്ക് നല്ലൊരു സമ്മാനം തന്നു. എന്താ മനുവേട്ടത്? എന്നിട്ട് എന്നെ കാണിച്ചു തന്നില്ലല്ലോ എന്നും സരയു അത് കേട്ടതും മനോഹർ കഴുത്തിൽ കിടന്നിരുന്ന മാല ഊരുക. ഊരിയിട്ട് സരയുവിന് നേരെ നീട്ടുക. ദേ കണ്ടോ, പതിനഞ്ച് പവൻ്റെ മാല. ഇത് സ്വർണ്ണമാലയാണോ? പതിനഞ്ച് പവൻ്റെയോ? പതിനഞ്ച് പവൻ്റെ മാലയൊക്കെ ഗിഫ്റ്റായിട്ട് തരുമോ? അത് കേട്ടത് പിന്നെ അല്ലാതെ അതൊക്കെ തരും.
ആ ഞാനും മനുവേട്ടൻ്റെ കഴുത്തിലിട്ട മാല പത്ത് പതിനഞ്ച് പവനുണ്ടായിരുന്നു. അത് കേട്ടത് മനോഹർ, ഒന്ന് പോടി, പന്ത്രണ്ടര പവനേ ഉണ്ടായിരുന്നുള്ളൂ. അത് പണയം വെച്ചിട്ടല്ലേ ഞാനിപ്പം നടക്കുന്നത്, വിറ്റിട്ടല്ലേ ഞാനിപ്പം നടക്കുന്നത് എന്ന് മനോഹർ. എന്താ മനുവേട്ട ആലോചിക്കുന്നേ? ഏ ഏയ് ഒന്നുമില്ല മോളു, ഈ സ്വർണ്ണമാലയൊക്കെ ഇങ്ങനെ പിടിച്ചു നോക്കിയാൽ മനുവേട്ടന് വെയിറ്റ് അറിയാൻ പറ്റും. മോളു ഇട്ട് തന്ന മാല ഏതാണ്ട് പത്ത് പന്ത്രണ്ടര പവനേ ഉണ്ടായിരുന്നുള്ളൂ. അത് കേട്ടതും അയ്യോ അത് പിന്നെ മനുവേട്ടാ, ഞാനൊരു പതിനേഴ് പവൻ്റെ മാലയാണ് നോക്കിയത്. പിന്നെ ആ താഴെ ഇരിക്കുന്ന പ്രാന്തനുണ്ടല്ലോ, ആ പ്രാന്തന അത് വെട്ടി കുറച്ച് പന്ത്രണ്ടര പവനാക്കിയത്. എന്ത് ചെയ്യാനാ, സാരമില്ല മോളു, എൻ്റെ മോളു എനിക്ക് മാല തന്നില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ മോളുവിൻ്റെ സ്നേഹം മാത്രം മതി ഈ മനുവേട്ടനെ. ഈ മനുവേട്ടൻ സ്വർണ്ണം ഒന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സരയുവിന് ചേർത്ത് പിടിക്കുക. അല്ല മനുവേട്ടാ, എൻ്റെ മാല എവിടെ? അത് കേട്ടത് മനോഹർ ഞെട്ടി. ഈശ്വര, അതെ, ഈ മാല തന്നപ്പോൾ ഇത് കഴുത്തിൽ അവരിട്ട് തന്നതുകൊണ്ട് രണ്ട് മാലയും കൂടി ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ മോളു. ആ ഇതൊരു ലോക്കറിൽ വെച്ചാൽ അവർക്കത് സങ്കടമാവും. പിന്നെ മോളിനോട് പറഞ്ഞ മോളിന് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് ഞാൻ മോളും ഇട്ട് തന്ന മാല ലോക്കറിൽ വെച്ചിരിക്കുക. ഹാ ആണോ, എന്നാ കുഴപ്പമില്ല, അവർ തന്ന സമ്മാനം അവർക്ക് വേണ്ടി കഴുത്തിലിടണം മനുവേട്ടാ, അല്ലാതെ നമ്മൾ മാറി നിന്നാൽ അതവർക്ക് സങ്കടമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹറിനോട് സരയു ഇത് കേട്ടതും ഹാവു സമാധാനായി. എന്തായാലും ഇവളോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും തടി തപ്പി. ഇനി മറ്റവളുടെ അടുത്ത് പോയി എന്ത് പറയുമെന്ന ഒരു പിടിയില്ലാത്തത്. എന്നാ നമുക്ക് പോകാം മോളൂ എന്നും പറഞ്ഞ് സരയുവിൻ്റെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മനോഹർ പടിയിറങ്ങുക. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് സരയുവിനെ കുറിച്ച് ആലോചിക്കുക. നിന്നെ വിട്ടു പോകാൻ എനിക്ക് സമയമായടി. ഞാൻ അടുത്ത പുളിങ്കൊമ്പിൽ കയറി പിടിച്ചു കഴിഞ്ഞു. ഇനി അവിടെ ആയിരിക്കും എൻ്റെ ജീവിതം. ഇനി നിന്നെക്കുറിച്ച് ഓർത്ത് എനിക്ക് ഒരു സങ്കടവും ഉണ്ടാവില്ല. ഇനി നിനക്ക് എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രസക്തി? അതുകൊണ്ട് ഗുഡ് ബൈ സരയു എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ സരയുവിനെ ചേർത്ത് പിടിച്ച് പോവുക. വാ മോളു നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ പോയി. കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുറേ ദൂരമെത്തി. ദൂരത്തെത്തിയതും ഒരു ഹോട്ടലിൻ്റെ വാതിക്കലെത്തും. എന്നിട്ട് നമ്മുടെ സരയുവിനോട്, ഈ ഹോട്ടൽ മോളിന് ഇഷ്ടമാണോ? ആ ഇതിത്തിരി ദൂരമാണല്ലോ മനുവേട്ടാ. അത് കുഴപ്പമില്ല, മോളിന് ഇഷ്ടമുള്ള എല്ലാം മേടിച്ചു തരാം. ആ മോള് ഞാനില്ലാത്തതിൻ്റെ വിഷമം മോളിന് മന നന്നായിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് മോളിൻ്റെ മുഖമൊക്കെ വല്ലാതിരുന്നത്. എന്തായാലും മോള് എന്ത് പറഞ്ഞാലും മനുവേട്ടൻ മേടിച്ചു തരും, സാധിച്ചു തരും. അത് പിന്നെ വീട്ടിലൊരു രസമില്ല മനുവേട്ടാ. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛനിപ്പോൾ ഒരു മെൻ്റൽ മെൻ്റലായ ഒരു ഇതവസ്ഥ. ആ അമ്മയാണെങ്കിലോ വലിയ സ്നേഹമൊന്നും കാണിക്കുന്നില്ല, പഴയതുപോലെയൊന്നും അല്ല. അമ്മയ്ക്കും ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ഓർക്കുമ്പോൾ അതിനേക്കാളും വലിയ ടെൻഷൻ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല മനുവേട്ടാ എന്നൊക്കെ പറയാ. സാരമില്ല മോളു. ആ പിന്നെ മോളുൻ്റെ അമ്മയുടെ മനസ്സിലെ വിഷമം എന്താണെന്നൊരു പിടിയില്ല. ആ അച്ഛൻ്റെ അസുഖം മാത്രമല്ല അമ്മയുടെ മനസ്സിലെ വിഷമം, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അമ്മയെ അലട്ടുന്നുണ്ട് മനുവേട്ടാ എന്നും.
സരയു പറയാ, അത് ശരിയാ മോള് പറഞ്ഞത്, അതിനെക്കുറിച്ച് ഞാനും ചിന്തിച്ചായിരുന്നു. മോളുൻ്റെ അച്ഛനോട് അമ്മ ഇത്രയും ദേഷ്യം കാണിക്കാൻ കാരണം അയാ അങ്ങേർക്ക് മെൻ്റലായതുകൊണ്ട് മാത്രമല്ല മോളു, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ എന്താണെന്നറിയാതെ ഇനി ഇനി ഒരു സമാധാനമില്ല. പക്ഷെ അമ്മ പറയണ്ട മനുവേട്ടാ, എത്ര ചോദിച്ചിട്ടും അമ്മ പറയുന്നില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും മനുവേട്ടാ? അത് ശരിയാ, അമ്മ പറയാതെ നമുക്കൊന്നും കുത്തി ചോദിക്കാനും പറ്റില്ല, അറിയാനും പറ്റില്ലല്ലോ. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനാ, മോള് വാ എന്നും പറഞ്ഞ് സരയുവിൻ്റെ തോളത്ത് കൈ ഇട്ടുകൊണ്ട് മനോഹർ സരയുവിനെ ചേർത്ത് പിടിച്ച് ഓരോ സ്റ്റെപ്പും മുകളിലേക്ക് കയറുക. ആ സമയം നമ്മുടെ നിഷയുടെ കൂട്ടുകാരി ഒരെണ്ണം വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് താ മനോഹറിനെ നന്നായിട്ട് നോക്കി. മനോഹർ അതൊന്നും കാണാതെ സരയുവിനോട് വർത്താനം പറഞ്ഞിട്ട് അങ്ങ് പോവുക. ഈ സമയം നിഷയുടെ കൂട്ടുകാരി, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയാണത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ശേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ നിഷയുടെ ഹസ്ബൻഡ്, ഇത് നിഷയുടെ ഹസ്ബൻഡ് അല്ലേ റോഹൻ? ഷേ, ഇയാളെന്താ വേറൊരു പെണ്ണുമായിട്ട് ഇവിടെ എന്നും ആലോചിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ കൂട്ടുകാരി ഫോൺ എടുക്കുക. ഈ സമയം നിഷ മനോഹറിൻ്റെ ഫോട്ടോകൾ ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് അവിടെ നമ്മുടെ നിഷയുടെ കൂട്ടുകാരിയുടെ ഫോൺ വരിക. ആ ഹലോ, എന്താടി പറയടി. എടി നിൻ്റെ ഹസ്ബൻഡ് എവിടെ? റോഹൻ ചേട്ടൻ. ആ ആ ആ റോഹൻ ചേട്ടൻ ബോംബെയിലാടി. ബോംബെയിൽ മാമൻ്റെ ചടങ്ങുമായിട്ടുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട് പോയിരിക്കുക. ഇല്ലടി, എന്നാ നിൻ്റെ റോഹൻ ചേട്ടനെ ഞാനിപ്പോൾ ഇവിടെ കണ്ടു. എവിടെ? ഒന്ന് പോടി, എൻ്റെ റോഹൻ ചേട്ടൻ ബോംബെയിലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എങ്ങനെ അവിടെ ഉണ്ടാവും? ആ എടി, ഞാൻ പറയുന്ന സത്യമാ, എനിക്ക് ആള് തെറ്റിയിട്ടില്ല. നിൻ്റെ റോഹൻ ചേട്ടൻ ഇവിടെ തന്നെയുണ്ട്. ദേ നമ്മ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഹോട്ടലിലേക്ക് കയറി പോകുന്നത് കണ്ടടി. ഞാൻ പറയുന്ന നുണയല്ല, ദേ വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്. എൻ്റെ റോഹൻ ചേട്ടൻ ബോംബെയിലാണെന്ന് പറഞ്ഞില്ലേ? എൻ്റെ നിഷ, ഞാൻ കണ്ടത് നിൻ്റെ റോഹൻ ചേട്ടനെ തന്നെയാ. നീ സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കോളേജിനടുത്തുള്ള റെസ്റ്റോറൻറ്റിലേക്ക് വാ, അവിടെയുണ്ട് നിൻ്റെ റോഹൻ ചേട്ടൻ. അത് കേട്ടത് ശരി, റോഹൻ ചേട്ടൻ ഒറ്റയ്ക്കേ ഉള്ളോ? ഇല്ല, കൂടെ ഒരു പെണ്ണും കൂടിയുണ്ട്. ഒരു പെണ്ണിനെയും കൂട്ടിയാ റോ റോഹൻ അകത്തേക്ക് കയറി പോകുന്നത് ഞാൻ കണ്ടത്. നീ എത്രയും പെട്ടെന്ന് വാ. ആ ആ എന്നാ ശരിയടി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണം നിഷ. അതിനുശേഷം ഇനി അവള് എൻ്റെ റോഹൻ ചേട്ടനെ മോശക്കാരനാക്കാൻ വേണ്ടി പറയുന്നതാണോ? എന്തായാലും ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞ് ഫോണെടുത്ത് വിളിക്കാൻ നോക്കുക. പക്ഷെ അപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ്. ശേ, സ്വിച്ച് ഓഫ് ആണല്ലോ, ആര് വിശ്വസിക്കും, എന്ത് ആര് പറയുന്നത് കേൾക്കും എന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നിഷ പെട്ടെന്ന് തന്നെ റെഡിയായി ഹെൽമെറ്റും എടുത്തിട്ട് സ്കൂട്ടറിൽ കയറി അവിടെ നിന്ന് യാത്ര പുറപ്പെടുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന സരയുവിനെ മനോഹറിനെയാണ്. ആ നമ്മൾ കഴിക്ക്. വേണ്ട മനുവേട്ടാ, എല്ലാവരും നോക്കുന്നു. അതിനെന്താ, ഞാൻ വേറെ ആർക്കെങ്കിലും ആണോ വാരി കൊടുക്കുന്നേ, എൻ്റെ ഭാര്യയ്ക്കല്ലേ എന്നും മനോഹർ. അത് കേട്ടതും എന്നാലും നാലാൾ നാട്ടുകാരും കാണുമ്പോൾ കലി നാണക്കേടല്ലേ. അത് കേട്ടതും അതൊന്നും സാരമില്ല മോളു, എൻ്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കുന്നതാ എൻ്റെ സന്തോഷം, എൻ്റെ മോള് കഴിക്ക് എന്നും പറഞ്ഞ് വീണ്ടും വാരി കൊടുത്തോണ്ടിരിക്കുക.
അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെയിറ്റർ വരിക. ആ അതെ, വേറെ എന്താ ഉള്ളത്? എല്ലാം മെനുവിലുണ്ട് സാർ. മെനുവിലോ? എന്താ തനിക്ക് വായില്ലേ പറയാൻ? ഇവനൊക്കെ അഹങ്കാരമാ മനുവേട്ടാ, അഹങ്കാരം. ഇവനെയൊക്കെ ജോലിക്ക് വെച്ചവന്മാരെ പറഞ്ഞാൽ മതിയല്ലോ. സാരമില്ല മോളു, ഇട്ടേക്ക്. സോറി മാഡം, എന്താ വേണ്ടത്? ആ എന്താ വേണ്ടതെന്നൊക്കെ ഞാൻ ഓർഡർ ചെയ്തോളാം, താൻ പോ. അപ്പോൾ അയാൾ അങ്ങോട്ട് പോയി. അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞ ഇവന്മാരൊക്കെ പാവങ്ങളാന്നേ, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുവല്ലേ. ആ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുവാണെങ്കിലേ അതുപോലെ കസ്റ്റമറെ ഇത് ചെയ്യാനുള്ള മനസ്സ് വേണം. ഇത് നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ തർക്കോത്തരമായിട്ടെല്ലാം മെനുവിലുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇവന്മാർ? ആ എന്ത് ചെയ്യാനാ, കാലം മാറുമോ എന്തോ. ഇതേ സമയം മനോഹർ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പം നിഷയാണ് കാണിക്കുന്നത്. നിഷയാണെങ്കിൽ സ്കൂട്ടറിൽ വന്നുകൊണ്ടേ ഇരിക്കുക, ഭയങ്കര സ്പീഡിലാണ് സ്കൂട്ടറിൽ വരുന്നത്. ഈ സമയം പിന്നീട് നമ്മുടെ മനോഹറും സരയും കഴിച്ചു കഴിഞ്ഞു. Sir bill. അപ്പോൾ ബില്ല് എടുത്തു കൊടുത്തത് മനോഹർ ആ വെയിറ്ററിന് നൂറ് രൂപ കൊടുക്കുക. നൂറ് രൂപ കൊടുത്തപ്പോൾ സരയു, എന്തിനാ മനുവേട്ടാ ഇവനൊക്കെ നൂറ് രൂപ കൊടുക്കുന്നേ, വില പത്തോ ഇരുപതോ കൊടുത്താൽ പോരെ? സാരമില്ല മോളു, അവർ വെച്ചോട്ടെ എന്നും പറയുക. അപ്പോഴേക്കും അയാൾ അങ്ങ് പോയി. അയാൾ പോയി കഴിഞ്ഞതും ആ ഇവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ മനുവേട്ടാ, ഇന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങളോർത്ത് സങ്കടപ്പെടുമായിരുന്നു. എന്താ, എന്ത് പറ്റി മോളു? അത് അപ്പുറത്തെ ആ കിരണിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവിതം അതോടുകൂടെ പോയാനായിരുന്നു. കുഞ്ഞുനാൾ മുതൽ ഞാൻ ചെയ്തൊരു തെറ്റാ അവനെ സ്നേഹിച്ചത്. അത് കേട്ടതും അതിനെ കിരൺ കല്യാണിയെ നോക്കുന്നത് കുഴപ്പമൊന്നുമില്ലാതെയല്ലേ, പിന്നെ എന്താ കുഴപ്പം? ആ അവൻ അങ്ങനെയൊക്കെ ചെയ്യട്ടെ, അവൻ്റെ ജീവിതത്തിലേക്ക് അവൾ വന്നതുകൊണ്ടല്ലേ എനിക്ക് എൻ്റെ മനുവേട്ടനെ കിട്ടിയത്, ഇതുപോലൊരു നല്ല ജീവിതം കിട്ടിയത്. ആ അവനെ എങ്ങനെ കെട്ടിയിരുന്നെങ്കിൽ എൻ്റെ കാര്യം അതോടുകൂടെ കഴിഞ്ഞു തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു മനുവേട്ടാ എന്നൊക്കെ സരി പറയുക. അത് കേട്ടതും മോള് ഇത് പറയുമ്പോഴെൻ്റെ സങ്കടം. ആ എന്തായാലും മോള് കിരണിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് നല്ല വേദനയുണ്ട്. അത് കേട്ടതും അതെന്താ മനുവേട്ടാ, ഞാൻ അവനെക്കുറിച്ച് നല്ലതൊന്നും അല്ലല്ലോ പറഞ്ഞത്. നല്ലതാണെങ്കിലും അല്ലെങ്കിലും ഒരു ഭാര്യ അന്യപുരുഷനെ കുറിച്ച് പറയുമ്പോൾ ഭർത്താക്കന്മാരുടെ മനസ്സിലതൊരു വേദനയാകും. എനിക്കും അതുപോലെയൊക്കെ തോന്നി മോളെ. എൻ്റെ മനസ്സിൽ മോള് കിരണിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് വേദന തോന്നി. അയ്യോ സോറി മനുവേട്ടാ, മനുവേട്ടൻ്റെ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് പറഞ്ഞതല്ല ഞാൻ, എനിക്കവനെ കുറിച്ച് ഓർക്കുമ്പോഴുള്ള ദേഷ്യം അതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ ഞാനൊരിക്കലും ഇനി അന്യപുരുഷൻ്റെ ഇതൊന്നും ചിന്തയൊന്നും കൊണ്ട് നടക്കില്ല, എനിക്കെൻ്റെ മനുവേട്ടനെ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് സരി ഇങ്ങനെ നിൽക്കുക. ഹാ വാ മോളു വാ, മോളുവിൻ്റെ മനുവേട്ടൻ വെറുതെ പറഞ്ഞതല്ലേ, മോളു എന്തിനാ വിഷമിക്കുന്നേ? വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോളു വാ, നമുക്ക് പോയി കുറച്ച് നേരം ഇനി കറങ്ങി നടന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാം, എന്താ പോരെ? ആ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ സരയുവിനെ ചേർത്ത് പിടിക്കുക. ഓ എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ ഇവളുടെ അടുത്തത് മുങ്ങാൻ, എന്തും പറഞ്ഞ് ഇവളുടെ അടുത്തുനിന്ന് മുങ്ങും, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ സരയുവിനെ ചേർത്ത് പിടിച്ച് നടക്കുക. ഈ സമയം നിഷ വെളിയിൽ ഹോട്ട് ഹോട്ട് റെസ്റ്റോറൻറ്റിൻ്റെ വെളിയിൽ സ്കൂട്ടി നിർത്തി സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി തലയിലിരിക്കുന്ന ഹെൽമറ്റ് ഊരി എന്നിട്ട് ആ റെസ്റ്റോറൻറ്റിനെ ഒന്ന് നന്നായിട്ട് നോക്കി. അതിനുശേഷം പതുക്കെ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. ഇതേ സമയം അതേപോലെ തന്നെ മനോഹറും സരയുവിനെ ചേർത്ത് പിടിച്ച് റെസ്റ്റോറൻറ്റിൽ നിന്നും ഇറങ്ങി വരികയാണ്. അതേ പ്രേക്ഷകരെ, ഇനി എന്ത് സംഭവിക്കും? രണ്ടുപേരും തമ്മിൽ നേർക്ക് നേർ കാണുമോ? അങ്ങനെ കണ്ടാൽ മനോഹറിൻ്റെ കള്ളമുഖം പൊളിഞ്ഞ് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? മനോഹറിന് വേണ്ടി രണ്ട് പെണ്ണുങ്ങളും കൂടെ അടിയാകുമോ? മനോഹർ അവർക്കിടയിൽ നിന്നും നൈസായിട്ട് എസ്കേപ്പ് ആവുമോ എന്നൊക്കെ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. ഇനി വരാൻ പോകുന്നതാണ് അടിപൊളി വിശേഷം. കാരണം സരയുവും എല്ലാ സത്യങ്ങളും അറിയും, നിഷയും എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ മനോഹറിൻ്റെ കാര്യം അതോടുകൂടെ തീരും. ഒരിക്കലും സരയുവിൻ്റെ ജീവിതത്തിൽ നിന്നും മനോഹറിനെ തള്ളി മാറ്റാൻ പറ്റാതെ സരയു എന്തൊക്കെ ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.